Welcome to movie brand. മലയാളത്തിൽ ഒരു കാലത്ത് തിളങ്ങി നിന്നിരുന്ന താരങ്ങളാണ് Kavya madhavanും navya nairും. രണ്ടുപേരും dileepിന്റെ നായികമാരായാണ് സിനിമയിലേക്ക് തുടക്കം കുറിക്കുന്നത്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലൂടെയാണ് Kavya നായികയായി അരങ്ങേറുന്നത്. നവ്യ ഇഷ്ടം എന്ന സിനിമയിലും. മലയാളികൾക്ക് ഇരുവരെയും ഒരേപോലെ ഇഷ്ടമാണ്. ഇവരുടെ വിശേഷങ്ങൾ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുമുണ്ട്. 2010-ൽ വിവാഹിതയായ നവ്യ സിനിമാ രംഗം വിട്ട് മുംബൈയിലേക്ക് പോയി. മറുവശത്ത് 2009-ൽ Kavya വിവാഹിതയായെങ്കിലും കുറച്ചു കാലം മാത്രം ഈ ബന്ധം നിലനിന്നുള്ളൂ. വിവാഹമോചനത്തിന് ശേഷം സിനിമാ രംഗത്തേക്ക് Kavya തിരിച്ചു വന്നു. 2017-ൽ dileepിനെ രണ്ടാം വിവാഹം ചെയ്ത ശേഷമാണ് Kavya അഭിനയ രംഗം വിട്ടത്. വർഷങ്ങൾക്കിപ്പുറം നവ്യ അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയെങ്കിലും Kavya തിരിച്ചു വരാൻ തയ്യാറായിട്ടില്ല. ഒരേ കാലഘട്ടത്തിൽ സിനിമാ രംഗത്ത് തിളങ്ങിയവരാണെങ്കിലും Kavyaയും നവ്യയും തമ്മിൽ അടുത്ത സൗഹൃദമില്ല. നേരത്തെ നേരെ ചൊവ്വേ എന്ന അഭിമുഖത്തിൽ Kavyaയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ സുഹൃത്തുക്കളല്ല എന്ന് മാത്രമാണ് നവ്യ പറഞ്ഞത്. Kavyaയും നവ്യയും തമ്മിൽ അസ്വാരസ്യമുണ്ടെന്ന് ഒരു കാലത്ത് മലയാള സിനിമയിൽ സംസാരമുണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ടുപേരും ഇതേക്കുറിച്ച് പ്രതികരിച്ചില്ല. മുമ്പൊരിക്കൽ നൽകിയ അഭിമുഖത്തിൽ Kavyaയെക്കുറിച്ച് ചോദിച്ചപ്പോൾ നവ്യ നൽകിയ മറുപടി ശ്രദ്ധ നേടിയിരുന്നു. Kavyaയെ പോലെ തന്നെ സ്നേഹിക്കുന്നില്ല എന്ന കോംപ്ലക്സ് തോന്നിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു നവ്യ. അങ്ങനെ തോന്നിയിട്ടില്ല, അത് മറ്റുള്ളവർക്കാണുള്ളത്. നവ്യയ്ക്ക് അത്രയും ഫാൻസ് ഉണ്ടെന്ന് പലരും പലയിടത്തും സംസാരിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ വേറെ ഒരാളുമായി താൻ സ്വയം താരതമ്യം ചെയ്തിട്ടില്ലെന്നും നവ്യ അന്ന് വ്യക്തമാക്കി. അതേസമയം തന്നെക്കുറിച്ച് തെറ്റായ പല കാര്യങ്ങളും സിനിമാ രംഗത്ത് പ്രചരിച്ചിട്ടുണ്ടെന്നും നവ്യ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. തെറ്റിദ്ധാരണ വരാൻ കാരണം എന്താണെന്ന് അറിയില്ലെന്നും അന്ന് നവ്യ പറഞ്ഞു. വെട്ടിത്തുറന്നുള്ള സംസാരം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്റെ മുഖം കൊണ്ടായിരിക്കാം, എന്തുകൊണ്ടാണെന്ന് പറയാനാവില്ല. സന്തോഷമുള്ള ഒരു കാര്യം ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിക്ക് എന്നിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ ഡൗൺ ടു എർത്ത് ആണെന്നതാണ്. ഒരു കാര്യം എനിക്ക് വളരെ ഉറപ്പുണ്ട്, സിനിമയിൽ ഒരുപാട് പേർക്ക് ഒന്നും അറിയില്ലെന്നും ഞാൻ പാവമാണെന്നുമുള്ള അഭിനയമുണ്ട്. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, എല്ലാ കാലവും എല്ലാവരെയും ഒരുപോലെ കബളിപ്പിക്കാൻ സാധിക്കില്ല. കാരണം എല്ലാത്തിനും മുകളിൽ ഒരാൾ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കാലവും നമുക്ക് കബളിപ്പിക്കാൻ പറ്റില്ല, ജെനുവിനായി നിൽക്കുന്നതാണ് നല്ലത് എന്നും നവ്യ പറഞ്ഞിരുന്നു. നവ്യയുടെ വാക്കുകളെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നിരവധി കമന്റുകൾ വന്നിട്ടുണ്ട്. നടി അവസാനം പറഞ്ഞത് നവ്യയെ ഉദ്ദേശിച്ചാണെന്നാണ് ഇവർ വാദിക്കുന്നത്. Kavya എല്ലാവരുടെയും മുന്നിൽ കുറെ കാലം നിഷ്കളങ്കമായി നിന്ന് അഭിനയിച്ചതാണെന്ന് വിമർശകർ പറയാറുണ്ട്. നടി dileepിനെ വിവാഹം ചെയ്ത ശേഷമാണ് ഇങ്ങനെയൊരു വാദം ശക്തമായത്. Kavyaയുടെ മുഖം മൂടി എന്നേ അഴിഞ്ഞു വീണതാണ്. പുറമേ പാവമായി നടിക്കുകയും ജീവിതത്തിൽ വില്ലത്തിയുമാണ്. നവ്യ എപ്പോഴും ഒരേപോലെയാണ് തോന്നിയിട്ടുള്ളത്. മിണ്ടാപ്പൂച്ച കലമുടയ്ക്കും എന്നാണല്ലോ. മലയാളികൾക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞു. സത്യം പുറത്തു വരും എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. dileepുമായുള്ള വിവാഹശേഷവും നടി ആക്രമിക്കപ്പെട്ട കേസിന് പിന്നാലെയും ഇത്രയേറെ സൈബർ ആക്രമണം നേരിട്ട മറ്റൊരു നടിയും മലയാളത്തിൽ ഉണ്ടാകില്ല. വർഷങ്ങളായി സോഷ്യൽ മീഡിയയിൽ പോലും സജീവമല്ലായിരുന്നു. അടുത്തിടെയാണ് ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് എടുത്തത്. ചിത്രങ്ങൾ പങ്കിട്ടപ്പോൾ കമന്റ് ബോക്സ് ഓഫ് ചെയ്യാൻ നടി മറക്കാറില്ല. സൈബർ ആക്രമണങ്ങളോടൊന്നും Kavya പ്രതികരിച്ചിട്ടില്ല.